സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കുന്നിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ ആട്ടോയുടെ രണ്ട് സീറ്റും പോയി കിടക്കുവാണ്. അപ്പോൾ അതിൻ്റെ അപ്പോൾസ്റ്ററി വർക്ക് നമ്മൾ ചെയ്യുവാൻ പോവുകയാണ്. അപ്പോൾ ആ അപ്പോൾസ്റ്ററി നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്, എൻ്റെ നാട്ടിൽ, അതായത് കൊല്ലം ജില്ലയിലെ അപ്പോൾസ്റ്ററി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഏത് തരത്തിലാണെന്നും അതിൻ്റെ റേറ്റും എല്ലാം നമുക്കൊന്ന് നോക്കി വരാം. ഇത് നമ്മൾ ഇരിക്കുന്ന സീറ്റും ബാക്കിലെ ചാരും നമ്മൾ ബാക്കിലെ തൽക്കാലം അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏതാണ്ടൊരു പണിയൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം. ഇത് ഇരിക്കുന്ന സീറ്റാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇതിപ്പോൾ പഴയ ഒരു ഫോം ഉണ്ടായിരുന്ന ആ പഴയ ഫോമും കുറച്ച് പുതിയ ഫോമും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഇരിക്കുന്ന ഫോം ഇരിക്കുന്ന സീറ്റ് നമ്മൾ ഈ ഒരു വിധമാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചാരാണ്. അത് നേരത്തെ ബക്കറ്റ് ചാരില്ലായിരുന്നു, ഇത് ബക്കറ്റ് ചാരിൽ പണിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതും നമ്മൾ പുതിയ ഫോമൊക്കെ മേടിച്ച് പിന്നെ പലക അടിച്ചതായിരുന്നു. ഇപ്പോൾ പലകയിൽ നമ്മൾ തീർത്ത് വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ പ്ലൈവുഡൊക്കെ മേടിച്ചായിരുന്നു. പ്ലൈവുഡിൻ്റെ അളവിന് സീറ്റൊക്കെ മേടിച്ച് ഇതും ഒരുവിധം നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്നു. ഇതിപ്പം ഫ്രണ്ടിലെ ചാര് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട് സീറ്റിലെ ചാരാണ്, അതും പണിഞ്ഞിരിക്കുകയാണ്, അതും പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് സെറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ആ സീറ്റ് എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ സീറ്റിൻ്റെ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സുഹൃത്ത് റിയാസ്, റിയാസിൻ്റെ കടയാണ്. അപ്പോൾ റിയാസ് താണ്ടെ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ ചാര് റെക്സിൻ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രാവിലെ തൊട്ടേ കറണ്ട് വന്നും പോയി നിൽക്കുകയാണ്, മഴയായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടെ കൂടെ പണി തടസ്സപ്പെടുന്നുണ്ട്. എന്നാലും ഫാസ്റ്റായിട്ട് തന്നെ നമ്മുടെ സുഹൃത്ത് ഇത് ചെയ്തു തരുവാണ്. ചാര് എന്താണ്ട് വെച്ച് തലപ്പാവൊക്കെ വെച്ച് നമ്മൾ ഫ്രണ്ടിലെ ചാരിങ്ങനെ പണിഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. ചാരിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തയ്യൽ വർക്കുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കവറടിച്ചിരിക്കുകയാണ്. കണ്ടോ, നല്ല വൃത്തിയായിട്ടാണ് അടിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഇരിക്കുന്ന സീറ്റിൻ്റെ സീറ്റ്, അതിൻ്റെ കവറടിച്ചിരിക്കുന്നതാണ്. സീറ്റിൻ്റെ പണി ഏതാണ്ടൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് നേരത്തെ കണ്ട സീറ്റാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ കവർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് നമ്മൾ അടിക്കുകയാണ്. ഇനിയിപ്പം ഈ വെച്ചിരിക്കുന്ന സീറ്റിൻ്റെയും കൂടെ നമുക്ക് അടിക്കേണ്ടി വരും. ഫ്രണ്ടിലെ സീറ്റും ശരിയായിരിക്കുകയാണ്. ഇതോടെ നമ്മുടെ പണി അവസാനിക്കുകയാണ്. രാവിലെ ഒമ്പതരയ്ക്ക് വന്നതാണ്, ഇപ്പോൾ സമയം പത്ത് പത്താവുന്നു. അപ്പം ഇനി ഇതും കൂടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോലി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ക്ലാമ്പ് മേടിക്കാൻ മറന്നുപോയി, അതുകൊണ്ട് തൽക്കാലം ഇത് വണ്ടിയിലോട്ട് വെച്ച് നമുക്ക് യാത്രയാകാം. എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ ചെയ്ത ചില കലാവിരുന്നുകളാണ് ഇതൊക്കെ. ഈ ബാലൻസ് വരുന്ന റെക്സിനൊക്കെ വെച്ച് അടിച്ച് ഓരോ പേരുകളൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇതേകൂട്ട് എന്തെങ്കിലും വർക്കുകളോ എല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ റിയാസിൻ്റെ നമ്പർ ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. നമ്മുടെ സീറ്റെല്ലാം ഫിനിഷ് ചെയ്ത് നമ്മൾ താണ്ട വണ്ടിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ സീറ്റ് അടിച്ചതിന് നമുക്ക് ചിലവായേക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ അതായത് ഇതിൻ്റെ പഴയ കിടന്ന പ്ലൈവുഡൊക്കെ നല്ല വലിയ കുഴപ്പമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഈ തുകയായത്. അല്ലാതെ സെപ്പറേറ്റ് പ്ലൈവുഡും എല്ലാ കാര്യങ്ങളൊക്കെ മേടിച്ച് അടിക്കുകയാണെങ്കിൽ ഒരു ആറായിരം ആറായിരത്തി ഇരുന്നൂറ് ആറായിരം രൂപയ്ക്ക് നമുക്കിവിടെ നല്ല രീതിയിൽ അടിച്ച് കിട്ടും. അപ്പോൾ എനിക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചിലവായത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഈ അപ്പോൾസ്റ്ററി അടിച്ച റിയാസിൻ്റെ നമ്പർ ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.